Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് മറ്റൊരാളുമായി സംസാരിക്കുമ്പോൾ ദുർഗന്ധമായ ഗന്ധം വായിൽ നിന്നും വരുന്നുണ്ടോ? എന്നാൽ ഇതൊന്ന് കേട്ടു നോക്കൂ. വയറിൽ വിര നിറഞ്ഞിട്ടുണ്ടാകും. ഈ ലക്ഷണങ്ങൾ തള്ളിക്കളയല്ലേ. നമ്മുടെ വയറിൽ വിരയുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ തന്നെ ശരീരം അതിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തരാറുണ്ട്. അത് തിരിച്ചറിഞ്ഞ് ശരിയായ സമയത്ത് ചികിത്സിക്കുന്നതാണ് കാര്യം. അല്ലെങ്കിൽ സ്ഥിതി വളരെ മോശമാകും. വ്യക്തി ശുചിത്വം കുറഞ്ഞവരിലും അമിതമായി പുറത്തുനിന്നും ആഹാരങ്ങൾ കഴിക്കുന്നത്, വൃത്തിഹീനമായി ആഹാരങ്ങൾ കഴിക്കുന്നവരിലുമെല്ലാം തന്നെ വിരശല്യം കണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, വിര നമ്മുടെ വയറ്റിൽ രൂപപ്പെട്ടാൽ നമ്മുടെ ശരീരത്തിന് ക്ഷീണം മുതൽ പല തരത്തിലുള്ള അസ്വസ്ഥതകളാണ് ഉണ്ടാകുന്നത്. സാധാരണയായി കഠിനമായ വയറുവേദന, മലബന്ധം, ഛർദിൽ, വിശപ്പില്ലായ്മ എന്നിവയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. നിങ്ങൾക്കറിയാമോ, നമ്മൾ ദിവസവും കഴിക്കുന്നതും കുടിക്കുന്നതുമായ ഭക്ഷണങ്ങളിലൂടെയാണ് വിരകൾ ശരീരത്തിൽ ഉണ്ടാകുന്നത്. വിരശല്യം എങ്ങനെയാണ് കൂടുതൽ ആയെന്ന് മനസ്സിലാക്കുന്നത്? നമ്മുടെ നാവ് വെളുത്ത നിറത്തിലാവുക, കണ്ണുകൾ ചുവക്കുക, ശരീരത്തിലെ പാടുകളും ചൊറിച്ചിലുകളും പിന്നെ ദുർഗന്ധമായ വായ്നാറ്റവും എന്നിവയുമെല്ലാം ഇതിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചികിത്സ തേടേണ്ടതാണ്. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.